അവിടെ തട്ടിയൻ പറ.
എന്താണ് ഒരു കള്ളച്ചിരി?
പോണ സന്തോഷേ.
ഏ?
അമ്മായിമാരുടെ അടുത്ത് ഉമ്മാരുടെ അടുത്ത് പോണ സന്തോഷം.
ആ, അതാണ് അമ്മായിമാരുടെ അടുത്ത് നിന്ന് ഉമ്മാന്റെ അടുത്തേക്ക് പോണ സന്തോഷം. സൈനമ്മ, മോനൊക്കെ പോവാണ് കേട്ടോ. ഏ?
പോയിക്കോളി.
ആ, ഞാൻ വരും, ഞാൻ പോണൊന്നുമില്ല, ഞാൻ ഇപ്പൊ തിരിച്ചു വരും.
എന്താ?
പറയ എല്ലാവരോടും പോ. അത് ശരി.
എന്താ പറയാ? അങ്ങനെ കുറേ ദിവസത്തിന്റെ ഇടവേളക്ക് ശേഷം ഞാൻ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പൊ എന്താ പറയാ, സ്വർഗത്തിൽ നിന്ന് നരകത്തിലേക്ക് പോകുന്ന ഫീലാണ്. അത് വേറെ ഒന്നല്ല കേട്ടോ, തണുപ്പൊന്ന് ചൂടിലേക്ക് പോകുന്ന കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. നല്ല തണുപ്പെന്ന് ഞാൻ ചൂടിലേക്ക് പോവുകയാണ്. അപ്പൊ സൈനമ്മ പോയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.
അല്ല, ഡ്രൈവർ ആദ്യം കയറിയിരിക്കണം കേട്ടോ. ഡ്രൈവർ ആദ്യം കയറി ഇരുന്നേക്കണേ.
ഉമ്മ.
ഉമ്മ കുഞ്ഞ് ഈ സീറ്റിലിരിക്കണേ.
ഉമ്മ.
കരയരുതിട്ടോ.
ഇങ്ങോട്ട് നോക്ക്.
മോന് കരയരുതേ.
ഇനി ഉമ്മച്ചി ആരോട് തല്ലുവിടൂ?
അതാണ് ഇപ്പൊ പ്രശ്നം. ഈ തല്ലുകൂടാൻ ആരുമില്ല. കുഞ്ഞോള് സൈമ എവിടെ? പോയിക്കോളി. നാല്.
അയ്യേ, അയ്യയ്യേ. അയ്യയ്യേ. എനിക്കുമ്മയൊന്നുമില്ല, ഓനക്കും അവൾക്ക് മാത്രമേ ഉള്ളൂ.
പിന്നെ നിങ്ങക്ക് ഉമ്മനെ പറ്റിയാണല്ലോ.
മോനോട് സ്നേഹമല്ലേ മരുമോളോട്? ഉമ്മച്ചി എന്തിനാ കരയണ്? ഏ?
മരിയോള് പോകുന്നതാണ്.
അയ്യേ അയ്യയ്യേ, ഉമ്മച്ചി കരയണ്.
അതിനൂസേ, നമ്മളെ പോണേ? ഏ, മിന്റെ അവിടെ പോവാ? പുനൂർ പോവാ? എന്നാ ഒരു ഹായ് പറ. അവ എടുക്ക്. ഷാദിക്കാക്ക് അവ എടുക്ക്. ഉമ്മ എടുക്ക് ഷാദിക്കാക്ക്. ഷാദിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. കാരണം ഷാദീനെ മതി ഇവന്. ഷാദി ഷാദി എന്ന് വിളിച്ച് പിന്നാലെ നടക്കും. ആ, അതുകൊണ്ട് തന്നെ ഷാദിക്ക് നല്ല സങ്കടം. കരയാനൊക്കെ വരുന്നുണ്ട്. കരയുന്നത് ടാക്കി കൂടി സങ്കടാവും. അതിനോ അതിനസിന് സങ്കടമുണ്ടോ ഷാദിക്കാക്കനെ വിട്ടു പോന്നേന്? ഏ, വീഡിയോ കോൾ ചെയ്യാട്ടോ. ഇനി അതിന് കഴിയണ്ടേ? അതിനോ ഓ ഒന്നിങ്ങോട്ട് നോക്ക ഫോണില്. ജാടക്കാരനോ ജാട. അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം വീട്ടിലേക്ക് പോകാണ് കേട്ടോ. താത്ത പ്രസവിച്ചു, താത്തൻ്റെ കുഞ്ഞിനെ കാണണം. അങ്ങനെ കുറേ ആയി പോയിട്ട്. ഞാൻ 3-3.5 മാസമായി. ഒന്നാമത് കാറില്ലായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ പോകാൻ പറ്റിയില്ല. താത്തൻ്റെ കുഞ്ഞിനെ കാണാൻ പറ്റിയില്ല. ഇൻഷാല്ലാ ബാക്കി വീഡിയോസൊക്കെ നമുക്ക് കാണാം. മറ്റേ വീൽ ചെയർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ വീൽ ചെയർ എടുത്ത് വെക്കാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. ഇത് ടയറും ഇതൊക്കെ ഊരണം, എല്ലാം ഊരി മാറ്റിയിട്ടാണ് വെക്കാൻ. മറ്റേതാണെങ്കിൽ നമ്മൾ ബാറ്ററിയും പിന്നെ കാല് വെക്കുന്ന മാത്രം ഊരിയാൽ മതി അല്ലേ കാക്കു? ഇത് ഭയങ്കര റിസ്ക് അല്ലേ? ഇത് വണ്ടിയിലൊക്കെ ഊരല്.
ഇത് വണ്ടിയിലൊക്കെ ഊരലൊക്കെ ഭയങ്കര റിസ്ക് അല്ലേ? മറ്റേത് ബാറ്ററി മാത്രം ഊരി വെച്ചാൽ മതി, അതിന് മടക്കിയിട്ട്. ഇതെല്ലാം ഊരണം, ഒന്നും ബാക്കി വെക്കാൻ പറ്റൂല. ഇപ്പൊ ഇതൊക്കെ ഉമ്മച്ചി തന്ന് കൊടുത്തു വിടുന്നാണ് കേട്ടോ. വേണ്ട വേണ്ടെന്ന് പറഞ്ഞാൽ ഉമ്മച്ചി കേൾക്കൂല. ഉമ്മച്ചിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടണമെങ്കിൽ.
മറ്റേ ഒരു തുണി ഉണ്ടായില്ല, ഒരു പച്ച തുണി.
അതിനു കാക്കു.
എന്താ മോനെ, ആ താക്കോൽ ഊരാനും കിട്ടില്ല. ഓൻ താക്കോൽ വിളിച്ചു പോയിട്ട് വന്നിരിക്കുക. ഉമ്മച്ചിക്ക് ഉമ്മ
ഉമ്മച്ചിക്ക് ഉമ്മ കൊടുക്ക്.
കെട്ടിപ്പിച്ച ഉമ്മ ഉമ്മച്ചിക്ക് മാറ്റോനെ ആരോട് ഉമ്മ തല്ലു കൂടല്ലോ. ഒന്നും കൂടി കൊണ്ടമ്മ ആരോട് തല്ലു. Anwar ഈ ഒരു തോർത്തെടുത്തപ്പോ
ഞാൻ പോയിട്ടോ.
വിളിക്കണം കേട്ടോ. എന്താ ചെയ്തിട്ട്
വിളിക്കാം.
ആ വിളിക്ക.
ഉമ്മീന്റെ മടിക്ക് ഇരിക്കി, ഉമ്മീന്റെ മടിക്ക്.
മിന്റെ വണ്ടിയിലിരിക്കും, മിന്റെ വണ്ടിയിലിരിക്കും മുത്തേ. മിന്റെ വണ്ടിയിലിരുന്ന അല്ലെങ്കിൽ ഇവിടെ നിന്നോ അറിയോങ്കില്. ഞാൻ പൊട്ടെന്നാലേ എനിക്ക് വെള്ളം കിട്ടൂല മിന്നോ.
എന്നാ ആയിക്കോട്ടെ,
ആ ഞാൻ വിളിക്ക.
എന്നാ പോലെ അതിന് പോവാ. ആ ആ അമ്മച്ചി പിടിക്കാ.
ആ ഉമ്മച്ചി അങ്ങനെ പറയാൻ കാരണം അങ്ങ് ആരും ഇല്ലാണ്ട് ഒറ്റക്കാണ്.
പോവാ.
ഇങ്ങനെ ആദ്യമായിട്ടല്ലേ പോണത് നമ്മള്?
ലോങ് പോണത് അതേറ്റാ.
ലോങ് പോകുന്ന ആദ്യമായിട്ട്. അല്ലെങ്കിൽ ഉമ്മച്ചി ഉണ്ടാവും, അല്ലെങ്കിൽ ഇഞ്ച ഉമ്മച്ചി ഉണ്ടാവും, ആരെങ്കിലുമൊക്കെ ഉണ്ടാവലുണ്ട്.
ആരെങ്കിലൊക്കെ ഉണ്ടാവില്ലുള്ളതാണ്.
പക്ഷെ ആദ്യമായിട്ട് അങ്ങനെ ലോങ് അതിനെയും കൊണ്ട് ഒറ്റക്ക് വന്നേ ഞങ്ങൾ പോകുന്ന കൂടുതൽ സങ്കടമായിരിക്കറിയോ ഷാദിക്ക്. അവൻ്റെ മുഖം നോക്ക്, കണ്ണിന്ന് വെള്ളം വന്നില്ല എന്നേ ഉള്ളൂ.
സാരില്ല. എന്നാ പോവല്ലേ? Let's go. പോലെ.
അങ്ങനെ കേസ് ഞങ്ങളിതാ പൊരേന്ന് ഇറങ്ങിട്ടോ, പകുതിക്കലെത്തി. അപ്പോഴാണ് കാക്കു പറഞ്ഞത് ഞാൻ വീഡിയോ ഒക്കെ തംബ്ലൈൻ ഉണ്ടാക്കിയില്ല.
ഈ വീഡിയോക്ക് അല്ല കേട്ടോ, ഇന്നലെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
ഈ വീഡിയോ ഒക്കെ അല്ല വേറെ.
അതിന് തമ്പനയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് സമയം കിട്ടിയില്ല ഇന്നലെ. കാരണം കല്യാണത്തിന് തിരക്കും അതിന്റെ ഓട്ടോ ഒക്കെ കൂടി ആയിട്ട് തന്നെ ഇന്നലെ ആകെ ഇടങ്ങാറായി പോയി.
ഇന്നലെ ഉറങ്ങിയിട്ടുമില്ല.
ആ
പൊലച്ച 3, 3:30. നിങ്ങൾ എത്ര മണിക്കാ വന്നേ?
ലേറ്റായി, 3, 3:30.
അന്ന് ഉറക്കവും ശരിയാക്കില്ല. അതിൻ്റെ ഇടയ്ക്ക് കയ്യോ കൈ കണ്ടോ കേസ് നല്ലോണം നീര് വെച്ച് കിട്ടോ. രാവിലെ ഞാൻ കുറേ ഉഴിഞ്ഞു കൊടുത്തു ഞാനും ഉമ്മച്ചിയും. എന്നാലും കുറേ മാറ്റമല്ലേ നീരിന്?
കുറച്ചൊക്കെ മാറ്റമുണ്ട്.
ഉമ്മച്ചി ഓയിൽമെൻ്റൊക്കെ ഇട്ട് ഞാനും ഉഴിഞ്ഞു കൊടുത്ത് ഉമ്മച്ചി ഉഴിഞ്ഞു കൊടുത്ത്.
ഇരിക്കാം, ഇങ്ങോട്ടിരിക്കാൻ പറ്റില്ല കുട്ടി, അവിടെ തന്നെ ഇരിക്കണം.
ഇവിടെ ഇരിക്കാട്ടോ. അമ്മക്ക് പാട്ട് വെക്കാലോ. പാട്ട് വെക്കണേ. ഇതൊക്കെ TV ഒക്കെ TV.
വർക്കും വർക്കിനിടയിലെ പരിക്കും.
ഇങ്ങനാണ് കേട്ടോ ഒരു വീഡിയോ എടുത്തിട്ട് തമ്മിൽ സെറ്റാക്കുന്നത്. ടൈറ്റിൽ മുട്ടായി എടുക്കാനാ. അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം. എനിക്ക് എത്തുമെന്തോ.
ഉമ്മ എടുത്തരാം, ഉമ്മ എടുത്തരാം. മോൻ്റെ കയ്യിൽ നിന്ന് വീണ് പോവും. അപ്പൊ ഇന്നുള്ള പോക്കാൻ കേട്ടോ. ശരിക്കും ഞങ്ങൾ ചൊവ്വാഴ്ച പോവാനാണ് വിചാരിച്ചത്. അപ്പൊ കാക്കൂന് നാളെയും മറ്റന്നാളും നല്ല പണിയുണ്ട്, പിന്നെ കോയമ്പത്തൂര് പോവാനുണ്ട്. അങ്ങനെ അല്ലറ ചില്ലറ കേസൊക്കെ ആയിട്ട് ഇപ്പം ഇന്ന് പോവാന്ന് വിചാരിച്ച്. ഇന്നാണെങ്കിൽ കാക്കൂന് ലീവാണ്, ഫ്രീ ആണ് അല്ലേ? അപ്പം ഇന്ന് പോവാൻ വിചാരിച്ച്. അങ്ങനെ പെട്ടെന്നുള്ള പ്ലാനിങ് ആയിരുന്നു. രാവിലെ എണീക്കല്, കുളിച്ച് കഴിഞ്ഞിട്ടുള്ള പ്ലാനിങ് ആയിരുന്നു. രാവിലെ എണീറ്റ് എല്ലാം അടിപിടിയുന്നായിരുന്നു.
എനിക്ക് ക്ഷീണമാണ് കേട്ടോ. എനിക്ക് ഉറക്കത്തിന്റെ ക്ഷീണമാണ്, നല്ലോണം ഉണ്ട് ഉറക്കത്തിന്റെ ക്ഷീണം.
അത് മുഖത്ത് കാണാനുണ്ട് നല്ല ക്ഷീണം. കാരണം ഇന്നലെ ഒന്ന്
ഇന്നലെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല തീരെ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട്.
അങ്ങനെ കേസ് ഞങ്ങൾ കൽപ്പറ്റ ലേക്കാ, കൽപ്പറ്റ കഴിഞ്ഞു കേട്ടോ.
കൽപ്പറ്റ കഴിഞ്ഞു.
പിന്നെ നമ്മൾ ഐനൂസിന് പാട്ട് വേണ്ടിയോണ്ട് തന്നെ ബാക്കി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. നമ്മൾ വരുന്ന വീഡിയോസ് ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. ഐനൂസിന് പാട്ട് നിർബന്ധം. ഐനൂസേ, അതിന് മുത്താരി കുടിക്കുകയാണ് കേട്ടോ.
മുത്താറി പിടിക്കാം.
പാട്ടൊക്കെ കേട്ടിപ്പോൾ പാട്ട് ഓഫായപ്പോൾ തരുത്തായിക്കും. അങ്ങനെ ഞങ്ങൾ കൽപ്പറ്റ കഴിഞ്ഞു. നമ്മൾ എത്ര മണിയാവുക എത്താൻ? ഏകദേശം 6:30.
6:30.
നല്ല വെയിലാണ് കേട്ടോ.
ഇത്രയും സമയം 4:20, 4:45.
4:45.
ആയോ?
4:45.
4:45 ആയോ?
ആ റെഡി.
നോക്ക്.
4:45 റെഡി. 4:45. അതിനോ വെയിലുള്ളുന്നുണ്ടോ മുത്തിനെ? ഈ സാധനം താത്തിട്ടിട്ടും കാര്യമില്ല. കാക്കു മഞ്ഞോക്ക് നമ്മള് ചുരത്തിലെത്താനായില്ലേ?
ഓയ്
ഇതിപ്പടാ വൈത്തിരിയോ?
വൈത്തിരി കഴിഞ്ഞ് എന്നൂര് മറ്റേ സ്ഥലമല്ല അവിടെ
ആ ലക്കിടി. അങ്ങനതാ അതൊക്കെ മഞ്ഞോണ്ട് മൂടി. ഇപ്പൊ ചുരത്തിലൊക്കെ നല്ല മഞ്ഞായിരിക്കൂലേ? അപ്പൊ ഇരുടായിട്ടോ. എത്ര സമയം? 5 മണിയായിട്ടേ ഉള്ളൂ. പാർക്ക് ചുരത്തൊന്നും കാണണമെന്നില്ല. അതാ മഞ്ഞങ്ങളെ അടുത്തേക്ക് വരുന്നുണ്ട് ഞങ്ങളെ. ഓഹോ, തണുക്കും. ഗ്ലാസ് പൊന്തിക്കണം മോന്റെ. പൊളിച്ച്. ശരിക്കും പറഞ്ഞതൊക്കെ ഇറങ്ങി ആസ്വദിക്കണല്ലേ.
അതിന് മഞ്ഞോക്ക്.
രാത്രി ആയവരുണ്ടല്ലേ?
5 മണി ആയിട്ടുള്ളൂ. അതാ സമയം നോക്കി, 5:02 ആയിട്ടേ ഉള്ളൂ. പക്ഷെ 6 മണിയൊക്കെ ആയത്. എന്നാ മഞ്ഞ്! ഇതെത്ര മാസം ഉണ്ടായി മഞ്ഞക്ക?
ഇത് ഇനി ജനുവരി, ഫെബ്രുവരി, മാർച്ച് വരെ ഉണ്ടാവും.
എന്താ കാക്കുവോ?
ഓ, എന്താ പിന്നെ?
ആ, മഞ്ഞ് കണ്ടിട്ടായിരിക്കും. മഞ്ഞില്ല അതിനു മഞ്ഞ്.
ഉറക്കം വരുന്നുണ്ട്.
കാക്കുന് നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഉറക്ക ക്ഷീണുണ്ട് നല്ലോണം. ആ, എന്തൊരു തണുപ്പ്! വെറുതെ അല്ല തണുപ്പ് ഇവിടെ തുറന്നിട്ട്. വയനാട്ടിലേക്ക് വരാൻ പറ്റിയ നല്ല ക്ലൈമറ്റ് ആട്ടോ, തണുപ്പൊക്കെ ഇഷ്ടമുള്ളവർക്ക്. ഇതാണ് ഞാൻ നേരത്തെ നമ്മൾ ഫസ്റ്റ് തന്നെ പറഞ്ഞല്ലോ, സ്വർഗത്തിൽ നിന്ന് നരകത്തിലേക്കുള്ള പോക്ക്. അതാണ് കണ്ടോ, ഇത്രയും തണുപ്പും മഞ്ഞുള്ള സ്വർഗത്തിൽ നിന്ന് ഞാൻ ചൂടിലേക്ക് പോണത്. ലൈനോ, ആ അതിനിതാ മഞ്ഞ് ആസ്വദിക്കാണ് കേട്ടോ. അങ്ങോട്ടേക്ക് നിന്ന് മേലോട്ടേക്ക് നോക്ക്. അതിനുസേ, ഒന്നിങ്ങോട്ട് നോക്ക്. അതിനോ എവിടെ നോക്കാൻ? ഓ, മഞ്ഞ് കാണുന്നതിരിക്കും. ആ, എന്താത്? എന്താ? എന്താ? ആന ഉണ്ടോ? എവിടെ ആന? അത് ആനല്ല, എന്തോ പ്രാവോ പരുന്തോ എന്തോ ആണ്. അങ്ങനെ ദാ നമ്മളിത് ചുരത്തിയോ?
എത്തും.
കാണുന്നില്ല മുന്നത്തെ വണ്ടികളൊന്നും. ഇമ്മാരി മഞ്ഞ്. ഓ. പൊളിയില്ലേ? നിങ്ങൾക്കൊക്കെ പിന്നെ ഇത് കണ്ട് ശീലമുള്ളതുകൊണ്ട്. കഴിഞ്ഞ കൊല്ലം ഈ സമയത്ത് ഇല്ല, അമ്മ അങ്ങനു അല്ലേ? അതിനുവിന്റെ അങ്ങല്ല ഹോസ്പിറ്റലായിട്ട് കളിക്കുന്ന സമയമാണ് കോഴിക്കോട്. അതുകൊണ്ട് തന്നെ ഡിസംബർ മാസത്തെ മഞ്ഞൊന്നും അന്നേരം കാണാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വയനാട് gate. Thank you visiting again.
Thank you.
Thank you. അങ്ങനെ ദാ ഗൈസ്, നമ്മൾ ചുരത്തിലെത്തിട്ടോ.
Thank you.
നമുക്ക് മഞ്ഞുകളൊക്കെ ഒന്ന് കാണാം.
Thank you, thank you.
കാ.
ഓയ്.
ചുരത്തിന്റെ സ്റ്റോറി എന്താ?
ചുരത്തിന്റെ സ്റ്റോറി എന്തൊക്കെയാ? കൊറേ ഉണ്ട് മോളെ. ഒന്നിപ്പോ അങ്ങനെ പറഞ്ഞാ തീരൂലല്ലോ.
അല്ല, ഞമ്മളത്.
ആ, നമ്മളതോ? അത് ഇത് കാണാത്ത ആൾക്കാരൊന്നും ഇല്ലല്ലോ ഇപ്പൊ.
ഓ, എനിക്കറിയോ? ഓ.
അപ്പൊ അതിന് ഞരമ്പിലാലേ.
അപ്പൊ ദാ ഓന് മഞ്ഞ ആസ്വദിക്കുന്ന സമയാട്ടോ. അതാണ് ഓനിങ്ങനെ കാണിച്ചു തരികയാണ്. ഗ്ലാസ് താത്തിയാൽ ഇവന്
നല്ല ക്രൗഡാണല്ലേ ടൗണില്, കുറച്ചത്തിൽ.
ഇങ്ങോട്ടൊക്കെ താഴോട്ടൊന്നും കാണുന്നില്ല മഞ്ഞുകൊണ്ട്. ഇത്രയും മഞ്ഞ് മൂടി.
താഴ്ന്നു വരുന്നോക്ക് മഞ്ഞ അടിച്ചു കേറാ മേലേക്ക്.
ഗ്ലാസ് താത്താനും പേടിയാ. ഇവന് ജലദോഷം പനിച്ചാലോ വിചാരിച്ചിട്ട് ഗ്ലാസ് തന്നെ താത്തിയില്ല ഈ ഭാഗം. ഇന്ന് തിരക്ക് കുറവാക്കാം.
മേലക്കുണ്ട് നല്ല തിരക്ക്. താഴേക്ക് എന്താണോ സ്ഥിതി.
ഒന്നാമത് മഞ്ഞുള്ളോണ്ട് വണ്ടിക്കാർക്കൊന്നും മുന്നോട്ടേക്ക് നല്ലോണം കാണൂലല്ലോ. അതുകൊണ്ട് തന്നെ ബ്ലോക്ക് ഇല്ലാണ്ടിരുന്നാ മതിയാണ്. ഒരു 6 മണിയായ ഫീലിംഗ് അല്ലേ? രാത്രിയായ, പക്ഷെ രാത്രി ആയിക്കില്ല. ഇരുട്ട് കൂടി കൂടി വരുന്നു. അതിനു ഇതിനാട്ടോ പറയാ മഞ്ഞ്. പറയെന്താ? ആ, മഞ്ഞ്. മഞ്ഞ് ഒന്നുകൂടി പറ. ആ, മഞ്ഞ് പറ നോക്കി. മാ ഞ് മാ ഞ് ഞ് പറ. ഉമ്മച്ചല്ല, മഞ്ഞ്. എന്ത്? ആ. ഇതങ്ങോട്ടേക്ക് നോക്ക്, ഇവിടേക്ക് നോക്ക്, സൈഡിലേക്ക്. ഓനെന്താ സംഭവം? ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അതാണ് ഓൻ ഇങ്ങനെ നോക്കിക്കുന്നത് കേട്ടോ. ഓന് ബേക്കിലിരിക്കാന്നല്ലാണ്ട് മുന്നിൽ അങ്ങനെ ഇതിലിരുന്നിക്കില്ല.
തണുപ്പായിട്ടാണ് കൈ നല്ല വേദന വന്നിട്ട്.
ആ ഗ്ലാസ് പൊന്തിച്ചാളി.
ആ സംബന്ധിച്ചാ ഇരിക്കാൻ അറിയാനുള്ളില്ലേ, ശ്വാസം മുട്ടിയിട്ട്.
ഇവനെന്താ സന്തോഷം. അങ്ങനെ ഗേസ്, ബ്ലോക്ക് കിട്ടരുത് കിട്ടരുതെന്ന് പ്രാർത്ഥിച്ച് വന്നോണ്ട് തന്നെ ബ്ലോക്ക് കിട്ടിട്ടോ.
ഭരത് ഭരത്
ചെറിയൊരു ബ്ലോക്ക്, ബ്ലോഗ്, സോറി, ബ്ലോക്ക്
താഴേക്ക് ബ്ലോക്ക് ആയിരിക്കും മിക്കവാറും. കണ്ടിട്ട് ഇങ്ങനെയാണ് തോന്നണേ. നല്ല തിരക്കാ. അതായത് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല എന്താ പറയാ റഷ് ഉണ്ട് കേട്ടോ. ശരിക്കും നല്ല രീതിക്ക്.
എല്ലാവരും ട്രിപ്പ് വരലും ട്രിപ്പ് വന്ന് പോന്നോലും ഒക്കെ ഉണ്ടാവുമല്ലോ.
ഈ ബസ് ഉണ്ടായിട്ടാ അതിന് നമുക്ക് ഇതിൽ പോയാലോ? ഇത് താമരശ്ശേരി നിർത്തും തോന്നുന്നു.
എന്നാ ഞാൻ അതിൽ കയറ്റി വിട്ടെ.
അയ്യടാ പൊന്നമ്മേ, ഇതെങ്ങോട്ടേക്കാ?
കോഴിക്കോട്.
കോഴിക്കോട്.
എസ് ബത്തേരി.
എസ് ബത്തേരി.
കണ്ടോ, ബ്ലോക്കാണ്. ബ്ലോക്കാണ്.
അടിവാരം, ഈങ്ങാപ്പുഴ, താമരശ്ശേരി നിർത്തും. ഏ, ആ, അത് നീങ്ങി പോന്ന കണ്ടിട്ട്.
ഉം.
ആയ്.
എനിക്ക് നല്ല വേദന ഉണ്ട് കൈ.
തണുപ്പായിട്ടാ.
ഉം.
നിങ്ങൾ പുര പോയിട്ട് ആ ഓയിൻമെന്റ് തേച്ചിട്ടേ നല്ലോണം ചൂട് പിടിക്കിട്ടോ.
ഉം.
അല്ലാണ്ട് ഇങ്ങനെ വെളുത്തേക്കയ്യാണ്.
ഞാൻ ബിരിയാണിയൊക്കെ എങ്ങനെ തിന്നിക്കണ അറിയോ? ഇത് മതിയായിട്ടില്ല തിന്നിട്ട്.
പാവം. ഉമ്മച്ചിയാ, ഉമ്മച്ചി വിളിക്കുന്നുണ്ട്.
ഹലോ. ഞങ്ങള് ചേർത്തില് ഏഴാം വളവ്, ആറാ അഞ്ചാം വളവ്.
ബ്ലോക്കാണമ്മ, ബ്ലോക്കാണ്.
അഞ്ചാം വളവിലെത്തിയേ?
ആ, ബ്ലോക്കാ, ബ്ലോക്ക്.
ഓ, ആയിക്കോട്ടെ. ഇനി അടിവാരെത്തിയ ഒന്ന് വിളിക്കട്ടോ, ആയിക്കോട്ടെ.
ആ ആ.
ഒന്ന് എടുത്തു വെക്കാനൊന്നും നിക്കണ്ട കേട്ടോ, ഒന്നും വേണ്ട എനിക്ക്.
എന്തായി?
എനിക്ക് കയ്യിന് വയ്യ.
തിന്നാൻ വയ്യേ?
തിന്നാൻ വയ്യ.
അല്ല, ഞങ്ങളിത് അല്ല, കാര്യം എന്തേ വേണമെന്ന് വിചാരിച്ചിരുന്നു.
വാങ്ങിക്കോ വാങ്ങിക്കോ. കാക്കു ഉച്ചക്ക് മര്യാദക്ക് ചോറ് നിക്കില്ല.
ഹലോ.
കാക്കു നല്ലോണം ചോറ് നിക്കില്ല, എന്തേലും വാങ്ങിക്കോ.
ആയിക്കോട്ടെ, ഓനെത്ര ആയില്ല ഇവിടെ വന്നിട്ട്.
എന്നായിക്കോട്ടെ, വെച്ചോളി.
അടിവാരെത്തിയിട്ട് വിളിക്കേ.
ആ ആ, വിളിക്കാം വിളിക്കാം.
മോളെ, ചുരത്തിൽ അഞ്ചാം വളവിലെത്തി പോയി, അഞ്ചാം വളവിലെത്തി.
ഫോണ് കട്ടാക്കി. ആ, കട്ടാക്കി. ഹോ, എന്താന്നാ മരിയ വരുമ്പോഴേക്ക് എന്താക്കി വാങ്ങിക്കുന്നേ? ഇല്ല, ബ്ലോക്ക് ഇല്ല കാ.
നാളെ ഇപ്പൊ എങ്ങനെ പോയിട്ട് പണിയെടുക്കും, ഞാനതാ ചിന്തിക്കുന്നത്.
കൈന്റെ വയ്യായിക്കല്ലേ?
കട്ടർ പിടിച്ച് കട്ട് ചെയ്യണ്ടേ? കട്ടിങ് അല്ലാണ്ട് വേറെ ഒരു പണിയില്ല. കട്ടിങ് തന്നെയാണ് ചെയ്യാനുള്ളത്. 10 450 600 സ്റ്റെപ്പ് വിരിക്കാനുണ്ട്.
ഇത്ര സ്റ്റെപ്പുള്ള നിങ്ങൾ ഓർത്തിക്കില്ല അല്ലേ?
നഷ്ടമാണ്. നാളെ പോകണം, നാളെ രാവിലെ പോയിട്ട് തീരുമാനമാക്കണം.
അങ്ങനെ കേസാ, ഞങ്ങൾ ചുരമൊക്കെ കഴിഞ്ഞ് മഞ്ഞൊക്കെ കണ്ട് ഞങ്ങളിതാ ഈങ്ങാപ്പുഴ ഒടുങ്ങാങ്കാട് കഴിഞ്ഞിട്ടോ. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. ചുരം കഴിഞ്ഞ് അടിവാരം കയ്യെ നല്ല മഴ കിട്ടി.
അതിനിടയ്ക്കൊരു മഴ അല്ലേ? അതെന്താണോ അങ്ങനെ പെയ്തറിഞ്ഞ് അവിടെ മാത്രം?
ഇങ്ങോട്ടൊക്കെ പെയ്തൊക്കെതാ റോഡ്.
നമ്മളവിടെ പെയ്യുന്നില്ല, ചെതിരേത്ത് പെയ്ത ആറാമിലുണ്ടാവില്ല, ആറാമിൽ പെയ്താ ചെതിരേത്ത് ഉണ്ടാവില്ല പറഞ്ഞ.
കാട്ടിൽ പെയ്താ പിന്നെ കാട് കഴിഞ്ഞുണ്ടാവില്ല. ഏ?
കാറോ? ആറ് കാറാ അത്?
അതല്ല, ഇത് കണ്ടിട്ടാ വാഷിംഗ് മെഷീൻ അങ്ങണ്ടല്ലോ.
ആ.
ഏ, എന്ത് ആകാശോ വെള്ളോ? ആഹാ.
അങ്ങനെ അത് ഗേസ് ഞാനും ഞാൻ നാട്ടിലെത്തിട്ടോ, കോരങ്ങാടെത്തി. അപ്പോൾ കാക്കു അയിനൂസും അങ്ങോട്ടേക്ക് പോയിട്ടോ, എന്തോ വാങ്ങാൻ വേണ്ടി. അതാ കോരങ്ങാട് ടൗണിലാണ്. അപ്പോൾ കുറച്ചും കൂടിയേ ഉള്ളൂ കേട്ടോ എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇവിടേക്കൊക്കെ വന്ന് നോക്കുമ്പോൾ ഇവിടേക്ക് നല്ല മഴ കേട്ടോ. ഓരോരോ സ്ഥലത്തായിട്ടാ മഴ. അടിവാരത്ത് മഴ, പിന്നെ അത് കഴിഞ്ഞ് ഈങ്ങാപ്പുഴയ്ക്ക് അങ്ങനെ മഴയില്ല. പിന്നെ അതാ ഇവിടെ എത്തിയപ്പോൾ ചെറുതായിട്ട് മഴ. അങ്ങനെ ഗേസ് ഞങ്ങളിതാ എൻ്റെ വീട്ടിലെത്തി. അപ്പോൾ കാക്കുതാ വാഴക്കൊലയൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ സിറ്റൗട്ടിലേക്ക്. കുറേ വാഴക്കൊലയുണ്ട്, കുറച്ച് ഞങ്ങൾക്കും ബാക്കി ഇത്താത്തക്കും കൂടി കൊടുത്ത് വിട്ടാണ് കേട്ടോ അമ്മച്ചി. വാഴക്കൊല മാത്രമല്ല വേറെയും കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ കാക്കുതാ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കുറേ വാഴക്കൊല ഉണ്ട് കേട്ടോ, കുറച്ച് ഞങ്ങൾക്കും കുറച്ച് ബാക്കി ഇത്താത്തക്കുമാണ് കേട്ടോ. അങ്ങനെ കുറേയൊക്കെ അമ്മച്ചി എടുത്ത് കൊണ്ടുവെക്കുന്നുണ്ട്, അതിനനുസരിച്ച് കാക്കു വണ്ടിയിൽ നിന്ന് ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഐനൂസ് അവിടെ നല്ല കളിയിലാണ് കേട്ടോ. വാപ്പച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ വാപ്പച്ചി എടുക്കാൻ നോക്കിയപ്പോൾ ആൾ പോണില്ല. അപ്പോൾ നമ്മളെ തെമീമും ഐനൂസും അവിടെ പാവക്കുട്ടിയോണ്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ താത്ത മോളെ എടുത്ത് നിൽക്കുന്നുണ്ട്. എനിക്കിനി മോളെ എടുക്കണം, മോളെ എടുക്കായിട്ടേക്ക് ഭയങ്കര ഇതുണ്ട് കേട്ടോ. അപ്പോൾ കാക്കു ഇതാ ഓരോന്നോരോന്ന് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇനി എനിക്ക് നേരെ ഇനി മോളെ എടുക്കാൻ പോകണം കേട്ടോ. അങ്ങനെ നേരെ ഇനി ഞാൻ ദാ മോളെ എടുത്ത്, അന്നേരം എനിക്ക് വോയിസ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ വീഡിയോയിൽ, കാരണം ഫുള്ള് ബഹളം കാരണം വീഡിയോ തന്നെ വർത്താനം പറയാൻ പറ്റിയില്ല.
അപ്പോ ഞങ്ങളിവിടെ എത്തി.
ഭക്ഷണമൊക്കെ കഴിച്ചു,
പിന്നെ ചെറുതായിട്ട് ഭക്ഷണം കഴിച്ചു.
അൽഫാമും
അൽഫാമല്ല, അതെ ഷവായി.
ആ ഷവായി ഷവായി.
കമ്പിമ കുറച്ച് ചുടന്ന് പോയി.
അതെ
അപ്പൊ നമ്മൾ ഇന്ന് ഞാൻ ഇന്ന് ഇവിടുന്ന് പോവാണ്. ഇനി 2 മാസം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വരുള്ളൂ.
അയിനൂസ് അയ്യോടാ മോനമേ, 2 മാസം തന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വിളിക്കും, പിന്നെ ഞാൻ വരുന്നുണ്ട് കേട്ടോ കാണാന്.
അപ്പൊ എന്തായാലും ഞാൻ വീട്ടിലേക്ക് പോവാണ്. ഇനി ഇവരിവിടെ നിൽക്കട്ടെ കുറച്ച് ദിവസം. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട് നാട്ടില്. അപ്പൊ മിന്നും കൂടി അവിടെ ഉണ്ടാകാണ്ട് എനിക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഒന്നും പോക്കും പരിപാടികളൊന്നും നടക്കൂല, മനസ്സിലായോ? ഇപ്പൊ 2 ദിവസമൊക്കെ സ്റ്റേ അടിക്കേണ്ട ആവശ്യമൊക്കെ. ഇപ്പൊ കോയമ്പത്തൂർ പോകണം എന്തായാലും. ഒരു 4 ദിവസത്തിന് 5 ദിവസത്തിനുള്ളിൽ എന്തായാലും കോയമ്പത്തൂർ പോകണം. അപ്പൊ അന്നേരം ഒന്നും എനിക്ക് സ്റ്റേ അടിക്കുന്ന സമയത്ത് മിന്നുവിനെ അങ്ങനെ ഇട്ടിട്ട് എനിക്ക് പോകാൻ കഴിയൂല. പിന്നെ ഉമ്മച്ചിക്കാണെങ്കിൽ ഓളമ്മച്ചിക്കാണെങ്കിൽ വരാനും പറ്റൂല. അപ്പൊ അത് കാരണം നമ്മളെന്തായാലും മിന്നുവിനോട് ആക്കിയിട്ട് പോവാണ്. ഇനിയൊരു പിന്നെ 5-ാം തീയതി 4-ാം തീയതി അല്ലേ? 4-ാം തീയതി ഇൻഷാല്ലാ.
അതിന്റെ മുന്നേ വരുമല്ലോ.
അതിന് മുന്നേ വരാൻ ചാൻസ് കുറവായിരിക്കും.
ഇതൊക്കെ പറഞ്ഞു പോകട്ടോ, നോക്കിയൊക്കെ വരും.
4-ാം തീയതിയാണ് മിക്കവാറും ഇനി ഞാൻ വരലുണ്ടാവുള്ളൂ. അപ്പൊ എന്തായാലും ചെറിയൊരു വീഡിയോ ആണ് അല്ലേ?
അതെ, ഐനൂസ് അപ്പുറത്ത് നല്ല കളിയിലാണ്.
മിന്നു മിന്നു ഉമ്മച്ചിയൊക്കെ
ഇനി വേണ്ട, കടിക്കണ്ട.
കെട്ടിപ്പിടിച്ച്
കടിക്കില്ല.
കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇതെന്താ പല്ല്?
ഇല്ല, ഇതുപോലെ ഉണ്ട്, കത്തി പോലെ.
എന്ത് കത്തി പോലെ ഉണ്ടല്ലേ?
മൂർച്ചുണ്ട്.
കത്തി വിമർശില്ലാത്ത പെണ്ണ്. ആ, അപ്പൊ എന്തായാലും ഗൈസ് ഞാൻ പോവാണ്. ഇനി ബാക്കി ഇവളായി, ഇവളെ പാടായി. ഇനി ഇവളെ വീഡിയോ എടുക്കും, ഇവളെ അപ്ലോഡ് ചെയ്യും. ഞാൻ ട്രൂത്ത് ഓൺലി വ്ളോഗാണ് ഇനി എന്റെ അടുത്ത ലക്ഷ്യം.
ഓ, അങ്ങനെ മലയാളത്തിട്ട് ഉമ്മച്ചിന്റെ ഒക്കെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഇടണം.
അതിടും അതിടും അതിടും. അപ്പൊ എന്തായാലും ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.
അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ഓളൊന്ന് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് മസ്റ്റായിട്ട് ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ, ഞങ്ങളല്ല, ഞാൻ വരുന്നുണ്ട്. കാക്കു അവിടെ പോയിട്ട് വരുന്നുണ്ട്.
ഞാൻ വേറെയും വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ബൈ ബൈ, അസ്സലാമു അലൈക്കും.
അതെ, ബൈ ബൈ. അസ്സലാമു അലൈക്കും.